ഹലോ ഗൈസ്, ഇപ്പം എൻ്റെ ഇരിക്കുന്നത് നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്ക് കൊറിയർ അയച്ചു തന്നിട്ടുള്ള സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.
അപ്പോൾ നമുക്ക് ബോക്സ് അൺബോക്സ് ചെയ്ത് നോക്കാം എന്താണ് ഫോണിൻ്റെ അവസ്ഥയെന്ന്. അപ്പോൾ ഈ ഒരു ബോക്സ് നമ്മൾ കുളമാക്കുന്ന രീതിയിൽ വലിച്ചു പറിച്ചെടുക്കുന്നില്ല, കാരണം നമുക്ക് റിട്ടേൺ കൊറിയർ അയക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെ സേഫായിട്ട് തന്നെ നമ്മൾ തിരിച്ച് പാക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെ അത് ഓപ്പണാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോൺ നോക്കുമ്പോഴത്തേക്കും ഫോൺ പക്കാ നീറ്റായിട്ട് ഡിസ്പ്ലേക്കൊന്നും ഡാമേജ് പറ്റാണ്ട് തന്നെ കൊറിയർ കൊറിയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വോളിയം ബട്ടൺ ഇതിനകത്ത് ഓൾറെഡി ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് പവർ ബട്ടൺ ട്രിഗർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് അനക്കമൊന്നുമില്ല. അപ്പോൾ ചാർജർ കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം ഇപ്പോൾ പോക്കോ ലോഗോ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇതിൻ്റെ ഗ്രാഫിക് സെക്ഷൻ കംപ്ലൈൻറ്റ് ഇല്ല, ബാക്ക് ലൈറ്റ് സെക്ഷനാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് ഈ ബാക്ക് ലൈറ്റ് സെക്ഷൻ എന്തുകൊണ്ടാണ് കംപ്ലൈൻറ്റ് ആയതെന്ന് നമുക്ക് ഫോൺ ഫുള്ള് അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ നേരെ നമുക്ക് ബാക്ക് പാനലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നോക്കി കാണാം നമ്മുടെ ആ ഒരു എന്താ മദർ ബോർഡിൻ്റെ മണ്ടയ്ക്ക് വരുന്ന ആ ഒരു കവറിനകത്ത് കവറിങ്ങിനകത്ത് രണ്ട് മൂന്ന് സ്ക്രൂ മിസ്സിങ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ഫോ മദർ ബോർഡ് ഒരുപാട് ഷോപ്പിൽ കൊണ്ടുപോയി കളിച്ച് വന്നതാണ്. പക്ഷേ മദർ ബോർഡിൽ വേറെ വർക്കിങ്ങോ വർക്കോ കാര്യമോ ഒന്നും ചെയ്തിട്ടില്ല, ഫ്രഷ് മദർ ബോർഡാണ്. അപ്പോൾ നമ്മൾ നേരെ മദർ ബോർഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കി, പ്രത്യേകിച്ച് വേറെ ഷോപ്പിലൊന്നും പോയിട്ട് കളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ നേരെ നോക്കുമ്പോഴത്തേക്കും കണക്ടറിൻ്റെ അവിടെ ഒരു പോയിൻറ്റിൽ കുറച്ച് കൊറോഷൻ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വാട്ടർ ഡാമേജ് ആയിട്ട് വന്ന സെറ്റാണ്. ആ ഒരു മദർ ബോർഡിൻ്റെ മദർ ബോർഡിലല്ല, ആ ഒരു കേസിനകത്തൊക്കെ ജസ്റ്റ് ഈ വെള്ളം കയറിയതിൻ്റെ ഒരു ചെറിയ പാടൊക്കെ നമുക്ക് നോക്കുമ്പോൾ അറിയാം. അപ്പോൾ നമ്മൾ നേരെ ആ ഒരു പോയിന്റിലോട്ടുള്ള ജി ആർ ചെക്ക് ചെയ്ത് നോക്കുകയാണ്, അതായത് പ്രോപ്പറായിട്ട് കണക്ഷൻ എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ബാക്ക് ലൈറ്റ് സെക്ഷനിൽ നിന്ന് വരുന്ന ആനോഡ് ലൈനിൻ്റെ ഒരു കണക്ഷൻ മിസ്സിങ് ആണ്. അപ്പോൾ ഈ ഒരു കണക്ഷൻ നേരെ പോകുന്നത് തൊട്ട്, അതായത് മേളിൽ ഷീൽഡിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു കപ്പാസിറ്റർ വഴി ഒരു റെസിസ്റ്ററിലോട്ടാണ്. അപ്പോൾ ഈ ഒരു റെസിസ്റ്ററിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഡിസ്പ്ലേ ടു ഡിസ്പ്ലേയിലോട്ടൊരു ജമ്പർ അടിച്ചിട്ട് നമുക്ക് സെറ്റ് ഓൺ ആവുന്നോ ഇല്ലയോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്തായാലും ഈ ഒരു ഷീൽഡ് കട്ട് ചെയ്ത് ചെക്ക് ചെയ്ത് കട്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയാലേ സോറി കട്ട് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു കമ്പൗണ്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഷീൽഡ് പ്രോപ്പറായിട്ട് നമുക്ക് വേണ്ട ഭാഗത്ത് മാത്രം നമ്മൾ കറക്റ്റ് കട്ടർ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൈൻഡർ യൂസ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ആ ഒരു ഷീൽഡിൻ്റെ മണ്ടയിൽ നമ്മൾ ജസ്റ്റ് ഒരു സ്ക്രാച്ച് മാത്രം, ഓവറായിട്ട് നമ്മൾ അകത്തോട്ട് പ്രസ് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള കമ്പോണൻസിനും അതുപോലെ ഐ സിക്കൊക്കെ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് സ്ക്രാച്ച് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ നോർമൽ പ്ലെയർ യൂസ് ചെയ്ത് കട്ടർ സോറി പ്ലെയർ അല്ല കട്ടർ യൂസ് ചെയ്തിട്ട് നമ്മൾ ആ ഷീൽഡ് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷീൽഡ് റിമൂവ് ചെയ്യുന്നേ ഉള്ളൂ ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടി, ബാക്കിയൊന്നും നമുക്കത്ര റിസ്ക്കുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഷീൽഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മദർ ബോർഡ് എടുത്ത് നേരെ കേസിൽ വെക്കാം. അപ്പോൾ നമ്മൾ നേരെ മദർ ബോർഡ് എടുത്ത് കേസിൽ വെച്ചിട്ടുണ്ട്, സോറി കേസിലല്ല ഫ്രെയിമിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നേരെ ആ ഡിസ്പ്ലേയുടെ ഒരു ആനോഡ് ലൈൻ, അതായത് ഡിസ്പ്ലേയിൽ നിന്ന് വരുന്ന ആനോഡ് ലൈൻ ആ സ്ട്രിപ്പിലും കറോഷ കറോഷൻ കാരണം ആ ഒരു കണക്ഷനും ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇതുപോലെ സർജിക്കൽ ബ്ലേഡ് യൂസ് ചെയ്ത് നമ്മളവിടെ ജമ്പർ അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോപ്പറിൻ്റെ ജമ്പർ വയർ യൂസ് ചെയ്ത് അവിടെ കറക്റ്റായിട്ട് വേറെ പിന്നിലൊന്നും കൂട്ടി മുട്ടാണ്ട് നമ്മൾ ജമ്പർ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇത് ഇനി ഭാവിയിൽ ഇതേപോലെ എന്താ എന്തെങ്കിലും ഇതായിട്ട് വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും അതിൻ്റെ മണ്ടയിൽ, അതായത് ഷോർട്ടൊന്നും ആവാതിരിക്കാൻ വേണ്ടി യു വി യൂസ് ചെയ്തിട്ട് മാസ്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഡിസ്പ്ലേ കണക്ടറിലോട്ട് പക്കയായിട്ട് യു വി മാസ്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ ആ സ്കിമാറ്റിക്സിൽ കാണിച്ച പോലെ തന്നെ ആ തൊട്ട് മേളിൽ വരുന്ന റെസിസ്റ്ററിൻ്റെ ആ ഒരു ടിപ്പിലോട്ട് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് പവർ ബട്ടൺ യൂസ് ചെയ്തിട്ടൊന്ന് സെറ്റ് ഓൺ ആവുന്നുണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓ സോറി ഗൈസ്, അപ്പം നമ്മൾ ബാറ്ററി കണക്ടർ ഇടാൻ മറന്നുപോയി. അപ്പോൾ battery connector okay battery connector ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് പവർ ബട്ടൺ പ്രസ് ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ നിങ്ങൾ നോക്കി നോക്കി കാണാം ജസ്റ്റ് ഒരു ബാറ്ററിയുടെ ഒരു ലോഗോ വന്നിട്ട് ജസ്റ്റ് അങ്ങ് പോയി, അതായത് ബാക്ക് ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് മൈക്രോസ്കോപ്പിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ചാർജർ കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം പോക്കോന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. നേരത്തെ ഗ്രാഫിക്സ് മാത്രമേ ഉള്ളായിരുന്നു, ഇപ്പം ബാക്ക് ലൈറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ജസ്റ്റ് ആ സ്ട്രിപ്പിൽ എന്താ ആ ഒരു ആനുവൽ ലൈനിൽ വന്ന ഒരു വാട്ടർ ഡാമേജ് കൊണ്ട് വന്ന കറോഷനാണ്. അപ്പോൾ നമുക്ക് ഈ മദർ ബോർഡ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ആ ഒരു സ്ട്രിപ്പിൽ ചെയ്ത പോലെ തന്നെ ഇതിലൂടെ യു വി മാസ്ക് ചെയ്ത് നമുക്കത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ദാണ്ട് ഈ ഒരു റെസിസ് റെസിസ്റ്ററിൻ്റെ ഈ ഒരു പോയിൻറ്റിലോട്ടാണ് നമ്മൾ ജമ്പർ അടിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ ഡയറക്റ്റ് നമ്മൾ ഡിസ്പ്ലേയുടെ ആനുവൽ ലൈനിലോട്ട് ജമ്പർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് യു വി മാസ്ക് കൂടെ ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് യു വി എടുത്തിട്ട് അതിൻ്റെ മണ്ടയിലോട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓവറായിട്ടിട്ടൊന്നും ഇടണമെന്നില്ല, കാരണം ഇനിയിപ്പോൾ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു ജമ്പർ വയറൊക്കെ പൊട്ടിച്ച് കളയാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ ജസ്റ്റ് കുറച്ച് യു വി ഗം എടുത്ത് വെച്ചിട്ട് സോറി ഗം ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് അതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെള്ളിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊരു ബ്ലേഡ് യൂസ് ചെയ്ത് ഇച്ചിരി നീറ്റായിട്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ യു വി ഒക്കെ ഇട്ട് ഓക്കെ അപ്പോൾ അപ്പോൾ നോക്കി കാണാം കറക്റ്റ് ആ ഒരു കമ്പൗണ്ടിൻ്റെ മണ്ടയിൽ മാത്രം ജസ്റ്റ് കുറച്ച് യു വി ആക്കിയിട്ടുണ്ട്. അപ്പോൾ യു വി ഒക്കെ ഇട്ട് സെറ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഈ ഒരു ബാ മദർ ബോർഡ് ബാക്ക്ഡ് വശം ബാക്ക് ബാക്ക് വശം നോക്കിയപ്പോഴത്തേക്കും ഇതേപോലെ ആ സി പി യുവിൻ്റെ അടുത്തുള്ള തെർമൽ പേസ്റ്റൊക്കെ ഓൾറെഡി ഒരു മാതിരി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് യു വി തെർമൽ പേസ്റ്റ് ഇട്ടേക്കാം, കാരണം ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ഓവർ ഹീറ്റൊക്കെ ഹീറ്റ് ഇഷ്യൂവോ സി പി യു കംപ്ലൈൻ്റ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും തെർമൽ പേസ്റ്റ് പുതിയത് അപ്ലൈ ചെയ്ത് സെറ്റ് ഫുള്ള് പാക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും സെറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഓൺ ആയിട്ടുണ്ട്. വേറെ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞത് ഫ്ലിക്കറിങ് ഇഷ്യൂ ഒക്കെ ഉണ്ടെന്നാണ് ഡിസ്പ്ലേക്ക്. അപ്പോൾ നമ്മുടെ കിട്ടിയപ്പോൾ ബാക്ക് ലൈറ്റേ വരുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മളോട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.